പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് പ്രേംനസീർ സുഹൃ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ഹാർദവുമായ സ്വാഗതം പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രേംനസീർ സുഹൃസമിതിയെ കുറിച്ച് ബഹുമാനപ്പെട്ട എല്ലാ പത്രമാധ്യമ പ്രതിനിധികൾക്കും അറിയാവുന്ന കാര്യമാണ് പ്രേംനസീർ സാറിന്റെ തൊണ്ണൂറ്റി എട്ടാം ജന്മദിന ആഘോഷ പരിപാടിയും അതിനോടനുബന്ധിച്ചുള്ള വിവിധ പുരസ്കാര പ്രഖ്യാപനവുമാണ് ഇന്നിവിടെ നടക്കുന്നത് ഈ പുരസ്കാരത്തിന്റെ ജൂറി ചെയർമാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചലച്ചിത്ര അവാർഡ് ഞങ്ങൾ ഈ വേദിയിൽ പ്രഖ്യാപിച്ചു അതിന്റെ ജൂറി ചെയർമാൻ ആയിരുന്ന ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും പ്രസിദ്ധ ചലച്ചിത്ര നാടക സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യനൂർ സാറാണ് ഈ ജൂറി കമ്മിറ്റിയിലെയും ചെയർമാൻ അതുപോലെ തന്നെ ജൂറി മെമ്പർ പ്രസിദ്ധ സംവിധായകൻ ശ്രീ ജോളി മസാർ ഫിലിം പി എം കേന്ദ്ര സെൻസർ ബോർഡ് ഫിലിം ബോർഡ് മെമ്പറുമായ ശ്രീ അജയ് തുണ്ണത്തിൽ എന്നിവരാണ് ഇതിന്റെ ജൂറി മെമ്പർ അല്ലെ നന്ദി പറയുന്നത് പ്രേമൺസീർ സുഹൃത്ത് സമിതിയുടെ പ്രസിദ്ധി ശ്രീ പനച്ചമോട് ഷാജഹാനാണ് ഞാൻ പ്രേമനസീർ സുഹൃത്ത് സമിതിയുടെ സെക്രട്ടറിയാണ് പ്രിയമുള്ളവരെ അവാർഡ് പ്രഖ്യാപനം ബഹുമാനപ്പെട്ട പ്രമോദ് പൈ എന്ന സാർ നടത്തുന്നതാണ് ഈ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പ്രേംനസൈ സൂര് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രേം റസൈസാറിന്റെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിന ആഘോഷവേളയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചലച്ചിത്ര അവാർഡ് സമർപ്പണവും അതുപോലെ തന്നെ അറുപത് വർഷം പൂർത്തിയായ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിൻ്റെ അറുപത് അറുപതാം വാർഷിക ആഘോഷ ചടങ്ങുകളും നടക്കുകയാണ് ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബുസാറാണ് തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനാഘോഷ ഉദ്ഘാടനം നിർവഹിക്കുന്നതും അതുപോലെ തന്നെ ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്ന പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നതും പുരസ്കാര പ്രഖ്യാപനത്തിനായി ബഹുമാനപ്പെട്ട പ്രമോദ് ഫയ്യസാറിനെ ക്ഷണിച്ചുകൊടുക്കുന്നു ഏറെ പ്രിയപ്പെട്ട ആദരണീയരായ പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ പ്രേമസീർ സുഹൃത്ത് സമിതിയെ കുറിച്ച് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല കാരണം സാംസ്കാരിക രംഗത്ത് കലാരംഗത്ത് കാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ ശ്രദ്ധേയവും സാമൂഹ്യ പ്രസക്തിയുമാർന്ന ഒട്ടേറെ സാംസ്കാരിക ദൗത്യങ്ങൾ നിറവേറ്റുന്ന സംഘടനയാണ് പ്രേംനസീർ സഹു സമിതി നേരത്തെ സെക്കൻഡ് സ്റ്റാർ ബാദ്ഷാക്ക പറഞ്ഞതുപോലെ പ്രേംനസീർ സഹു സമിതിയുടെ പുരസ്കാര വിതരണ ചടങ്ങ് ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞു ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ശ്രീ ശ്രീചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലാണ് ഈ പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുന്നത് അതിനോടനുബന്ധിച്ചിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട അർഹതയ്ക്കുള്ള അംഗീകാരം എന്നുള്ള രീതിയിൽ തന്നെ ചില ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ കണ്ടെത്തി അവർക്ക് പുരസ്കാരം സമർപ്പിക്കുന്ന ചടങ്ങും ഇതിനോട് ഒപ്പം നടക്കുകയാണ് പ്രേമസീർ സ്മൃതി രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പേരിൽ ഒരുക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ എം ആർ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരവും നമുക്കറിയാം തമ്പാൻ സാറിനെ കുറിച്ച് നിങ്ങൾക്ക് ഭാഷാ സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരുപാട് പുസ്തകങ്ങൾക്ക് അതിന്റെ രൂപകൽപ്പനയൊക്കെ നൽകിയ അതിന്റെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഉന്നത ശ്രേഷ്ഠമായ കാര്യങ്ങൾ നടത്തി വരുന്ന വ്യക്തിത്വമാണ് ശ്രീ ഡോക്ടർ എം ആർ തമ്പാൻ അദ്ദേഹത്തിനാണ് സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം സമിതി സമർപ്പിക്കുന്നത് അതോടൊപ്പം തന്നെ ചലച്ചിത്ര താരവും നിർമ്മാതാവുമായ നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട മണിയമ്പിള്ള രാജു രാജുചേട്ടനാണ് ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം പ്രേമസീർ സൂർ സമിതി സമർപ്പിക്കുന്നത് മറ്റൊരു പുരസ്കാരം ഉള്ളത് മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് സുജിത് നായർ വളരെ ശ്രദ്ധേയമായ രീതിയിൽ മാധ്യമ പ്രവർത്തനത്തെ കൈകാര്യം ചെയ്യുന്ന ശ്രീ സുജിത് നായർക്കാണ് മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നത് പിന്നണി ഗായകൻ അരവിന്ദ് വേണുഗോപാലിന് സംഗീത പ്രതിഭ പുരസ്കാരം നൽകുന്നു അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ വി അശോകിന് ശ്രേഷ്ഠ പുരസ്കാരവും സമർപ്പിക്കും ഗവർണർ ആനന്ദ് ബോസ് സാറാണ് ഇത് സമർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വളരെ ശ്രദ്ധേയരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഇതിനൊപ്പം ഉണ്ടാകണം നേരത്തെ പറഞ്ഞതുപോലെ പ്രേമസിസ് സമിതി മുന്നോട്ട് വെക്കുന്നത് സാംസ്കാരികതയുടെയും നന്മയുടെയും ഒക്കെ പുതിയ പുതിയ മാനവിക ചിന്തകളാണ് അപ്പൊ അതിനെ ഒന്ന് ഉണർത്തിയെടുക്കാൻ അതിന് പ്രസരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം സാംസ്കാരിക ദൗത്യങ്ങളിൽ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തനങ്ങളുടെ സഹകരണം വളരെ പ്രധാനമാണ് പൊതുസമൂഹത്തിലേക്ക് ഇതൊക്കെ എത്തണമെങ്കിൽ അവരൊക്കെ ഇതിന് കൂടെ ചേരണമെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അത് മാത്രമല്ല പ്രേമസീർ എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള അഭിനേതാവിന്റെ അതിനപ്പുറത്ത് മനുഷ്യ സ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യന്റെ ചിരസ്മരണകൾ നിലനിർത്താനുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രേമനസീർ സൂസമിതി പ്രിയപ്പെട്ട തെക്കൻ സ്റ്റാർ ബാഗ് ഒക്കെ നേതൃത്വത്തിൽ നടത്തി വരുന്നത് ഒപ്പം നിങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു സ്നേഹം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിലാണ് ഈ മാസം ഇരുപതാം തീയതി കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കുള്ള പ്രേംനസീർ സൂർ സമിതിയുടെ പ്രേംനസീർ മാധ്യമ അവാർഡ് ഈ മാസം ഇരുപതാം തീയതി ഇവിടെ പ്രഖ്യാപിക്കുകയാണ് അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡുകൾ സമർപ്പിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ എം ശ്രീ അടൂർ പ്രകാശ് എം ശ്രീ വി അഡ്വക്കറ്റ് വി കെ പ്രശാന്ത് ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ പ്രേംകുമാർ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ സ്പോൺസർഷിപ്പ് ഈ ഫിലിം അവാർഡിന്റെ സ്പോൺസർഷിപ്പ് നിർവഹിക്കുന്ന ഉദയ സമുദ്രയുടെ സി എം ഡി ഐ എസ് രാജശേഖരൻ നായർ അങ്ങനെ തുടങ്ങിയ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട് അതുപോലെ തന്നെ കുട്ടിക്കുപ്പായത്തിലെ മെയ്ത് മകൻ സിദ്ദിഖ് ഷമീർ ബ്രാ ബാബുരാജിൻ്റെ മകൻ ജബ്ബാർ ബാബുരാജ് അതുപോലെ തന്നെ കുട്ടിക്കുപ്പായത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന നടി നിലമ്പൂർ ഐഷ ആ ചിത്രം വളരെ മനോഹരമായി സംവിധാനം ചെയ്ത എം കിഷൻ നായർ സാറിന്റെ മകൻ കെ ജയകുമാർ ഐ എസ് ആറ് എന്നിവരെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട് അതുപോലെ തന്നെ വിവിധ കലാപരിപാടികളും കുട്ടിക്കുപ്പായത്തിന്റെ ദൃശ്യ ആവിഷ്കാരവും വൈകുന്നേരം ആറു മണിക്ക് നടക്കുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുകയാണ്